നമസ്കാരം. ഇന്ന് june nineteen വായനാ ദിനം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പി എൻ പണിക്കർ. അദ്ദേഹം തൻ്റെ ജീവിതം പുസ്തക വായന ജനകീയമാക്കുന്നതിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച മനുഷ്യനാണ്. കേരളത്തിലെ ഗ്രന്ഥശാലകളെ ഏകോപിപ്പിക്കുന്നതിനായി കേരള ഗ്രന്ഥശാല സംഘം അദ്ദേഹം ആരംഭിച്ചു. ആലപ്പുഴ ജില്ലയിൽ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കർ ജനിച്ചത്. പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പൂർണ്ണരൂപം. അധ്യാപനമായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തൻ്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല അദ്ദേഹം സ്ഥാപിച്ചു. പിന്നീട് കേരള ഗ്രന്ഥശാല സംഘത്തിന് രൂപം കൊടുത്തു. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകൾ അദ്ദേഹം സംഘത്തിന് കീഴിൽ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്തു. അതുവരെ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി പണിക്കരായിരുന്നു. വിവേകം നേടുക, വിജ്ഞാനമാണ് ശക്തി, ഗ്രന്ഥശാലകൾ സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി അദ്ദേഹം കേരളം മുഴുവൻ സഞ്ചരിച്ചു. കാൻഫെഡ് അല്ലെങ്കിൽ Kerala Association for Non Formal Education and Development സ്ഥാപിക്കാനും അദ്ദേഹം മുൻകൈയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനായിരുന്നു പി എൻ പണിക്കർ അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ ചരമദിനമായ june nineteen വായനാ ദിനമായി ആചരിക്കുന്നു. അന്നു മുതൽ, അതായത് june nineteen മുതൽ ഒരാഴ്ചക്കാലം വായനാ വാരമായും ആചരിക്കുന്നു. വായനാ ദിനത്തിൽ വായനയുടെ മഹത്വത്തെ ഓർക്കാൻ ചില മഹാന്മാരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന പ്രശസ്തമായിട്ടുള്ള വാക്യങ്ങൾ പറഞ്ഞത് കുഞ്ഞുണ്ണി മാഷാണെന്ന് നമുക്കറിയാം. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്നാണ് ഫ്രാൻസിസ് ബേക്കൺ അഭിപ്രായപ്പെട്ടത്. വായിക്കുന്നതിലല്ല, വായിച്ചത് ഓർമ്മിച്ചു വെക്കുന്നതിലാണ് വിജ്ഞാനമെന്ന് ഹെൻറി വാർഡ് ബീച്ചർ പറയുന്നു. ഇന്ന് വായിക്കുന്നവരാണ് നാളെയുടെ നേതാവ് എന്ന് മാർഗരറ്റ് ഫുള്ളർ അഭിപ്രായപ്പെടുന്നു. വായന എന്നത് വാക്കുകളുടെ മുകളിലൂടെയുള്ള നടത്തമല്ല, അവരുടെ ആത്മാവിനെ ഗ്രഹിക്കലാണ് എന്ന് പൗലോ ഫ്രയർ പറയുന്നു. ജീവിതത്തിലെ അപര്യാപ്തതകളോടുള്ള പ്രതിഷേധമാണ് വായന എന്നാണ് മരിയ വർഗസ് യോസയുടെ അഭിപ്രായം. ജീവിതാവസാനം വരെ എനിക്ക് മൂന്നേ മൂന്ന് സാധനങ്ങളെ വേണ്ടൂ, പുസ്തകം, പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ മാത്രം എന്ന് പറഞ്ഞത് ലിയോ ടോൾസ്റ്റോയാണ്. പുസ്തകമില്ലാത്ത ഭവനം ആത്മാവില്ലാത്ത ശരീരം പോലെയാണെന്ന് സിസറോ അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റെല്ലാം നമ്മെ കൈവെടിഞ്ഞെന്ന് വരും, എന്നാൽ നല്ല ഗ്രന്ഥങ്ങൾ എന്നും നമ്മളുടെ മിത്രങ്ങളായിരിക്കുമെന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. ജീവിതം പൂർണ്ണമാക്കാൻ നല്ല പുസ്തകങ്ങളും നന്മയുള്ള മനസ്സും മതി എന്നാണ് മാർക്ക് ട്വെയിൻ്റെ അഭിപ്രായം. ഞാനൊരു സാമ്രാജ്യാധിപനായിരുന്നില്ലെങ്കിൽ ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനാവുമായിരുന്നു എന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രഭുവിൻ്റെ രത്നത്തേക്കാൾ വിലയുണ്ടൊരു ഭിക്ഷക്കാരൻ്റെ കയ്യിലുള്ള പുസ്തകത്തിന് എന്നാണ് വില്യം ഷേക്സ്പിയറുടെ അഭിപ്രായം. വെളുത്ത കടലാസുടെ കറുത്ത മഷി ചേരവേ പാരിടത്തിനു വന്നല്ലോ ഭാഗധേയം സമസ്തവും എന്ന് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പറഞ്ഞിട്ടുണ്ട്.